കെ എം ഹരിദാസ് പറയാം.
ഇതില് വളരെ രസകരമായി തോന്നിയ ഒരു സംഭവം, നമുക്ക് എൽ ഡി എഫിന്റെ പ്രതിനിധി, ഞാൻ അദ്ദേഹം ഈ വിഷയത്തിൽ കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടു കൂടി പ്രതികരിക്കും എന്നാണ് കരുതിയത്. കാരണം വളരെ രസകരമായിട്ടുണ്ട്. ഉത്തരാഖണ്ഡിൽ എവിടെയോ ഒരു ആശുപത്രി, ആ ആശുപത്രിയേക്കാൾ മെച്ചമാണ് കോട്ടത്തറ ആശുപത്രി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഉത്തരാഖണ്ഡിലെ വിഷയമല്ലല്ലോ സാർ ഇവിടെ ചർച്ച ചെയ്യുന്നത്.
അല്ലല്ല, നിങ്ങൾ നോക്കണമെന്നാണ് പറഞ്ഞത്.
ഉത്തരാഖണ്ഡിലെ ആ ആദിവാസിയുടെ പ്രശ്നമല്ലല്ലോ ഇവിടെ ചർച്ച ചെയ്യുന്നത്.
അല്ലല്ല, നിങ്ങളത് പരിശോധിക്കണം.
ഉത്തരാഖണ്ഡിലുള്ള ഒരാളെ അല്ലല്ലോ ഇപ്പോ എന്താ പറയാ
നിങ്ങൾ നിങ്ങളത് പരിശോധിക്കണമെന്നാണ് പറഞ്ഞത്.
യെസ്,
ലുങ്കിയിൽ പൊതിഞ്ഞ ഒലക്കയിൽ കെട്ടി കൊണ്ടുപോയത്. അത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇത് അട്ടപ്പാടിയിലാണ്. ഈ അട്ടപ്പാടിയിലെ വിഷയം പറയുമ്പോൾ നേരെ അദ്ദേഹം പോകുന്നത് അദ്ദേഹം നേരെ പോകുന്നത്
ഉത്തരാഖണ്ഡിലേക്ക്.
ഉത്തരാഖണ്ഡിലേക്കും അതുപോലെ തന്നെ ഉത്തരാഞ്ചലിലേക്കും ഒക്കെയാണ്.
അല്ല, ഒരു നിമിഷം.
വളരെ വിഷമത്തോടു കൂടി പറയട്ടെ, അദ്ദേഹം വീണ്ടും പറഞ്ഞ ഒരു സംഗതി എന്താന്ന് വെച്ചാല്, ഇവിടെ ആ ആയുഷ് ഹോസ്പിറ്റൽ വരുന്നതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇത് നരേന്ദ്രമോദിക്ക് പേരെടുക്കാൻ വേണ്ടിയിട്ടാണെന്നാണ്. നരേന്ദ്രമോദിക്ക് ഇവിടെ പതിനഞ്ച് കോടി രൂപ ചെലവാക്കിയിട്ട് പേരെടുക്കണം, അങ്ങനെ പേരെടുക്കാൻ നമ്മൾ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. അത് എലിയെ പേടിച്ചില്ലം ചുടുകയാണ്. ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളെ നരേന്ദ്രമോദിയോ ബി ജെ പിയോ വരുന്നു എന്ന് പേടിച്ച് അവര് ഒരു കാരണവശാലും ഒരു വികസനവും കേന്ദ്ര ഗവൺമെന്റിനെ ഇവിടെ വരുത്താൻ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. ഇതെന്ത് ന്യായമാണ്? ഇത് ഏതെങ്കിലും തരത്തിൽ നമ്മൾ അംഗീകരിക്കാൻ സാധിക്കുമോ? അതായത് വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ പി എം ജൻജാതി ആദിവാസി ന്യായ അഭിയാൻ എന്ന് പറയുന്ന ഒരു പദ്ധതിയിൽ ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ വികസന പദ്ധതികൾ എം പി അതിന് അതിൽ നിന്ന് വിട്ടുനിന്ന കഥ നമുക്കറിയാം. എം പി വിട്ടുനിന്നു, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ആളുകൾ അതിൽ പങ്കെടുത്തില്ല. ഇപ്പൊ പറയുന്നത് കാലാകാലങ്ങളായി നടത്തുന്ന രണ്ട് ഗവൺമെന്റുകളും എൽ ഡി എഫിന്റെ പ്രതിനിധിയാണ് പറയുന്നത്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഇന്ത്യ മുന്നണിയാണ്, നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇവര് രണ്ടു കൂട്ടരും, അദ്ദേഹം എൽ ഡി എഫിന്റെ പ്രതിനിധി പറയുന്നത് കാലങ്ങളായിട്ട് ഇവിടെ ഭരിച്ചിട്ടുള്ള മുഴുവൻ ഗവൺമെന്റുകളും ആദിവാസികൾക്ക് വേണ്ടി കാര്യങ്ങൾ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മോഡി പേടിയൊക്കെ കൊള്ളാം, പക്ഷേ ഇത് ജനങ്ങളെ ദ്രോഹിക്കുന്ന രൂപത്തിലാവരുത് സർ. അത് ശരിയായിട്ടുള്ള സംഗതിയല്ല. നിങ്ങൾ ഈ റോഡ്, ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന റോഡ്, ആ റോഡ് അഞ്ഞൂറ് മീറ്റർ കേടുവന്ന റോഡ് കഴിഞ്ഞ് മുകളിലേക്ക് പോയാൽ അവിടെ മേലെ ഭൂതയാർ എന്ന് പറയുന്ന ഒരു ഊരുണ്ട്. ആ ഊരില് നിങ്ങൾ പോയി നോക്ക്. ഇന്ന് ഇന്ത്യ രാജ്യത്ത് മുഴുവൻ കോടിക്കണക്കിന് വീടുകളിലേക്ക് ജൽജീവൻ മിഷൻ വഴി വെള്ളമെത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തില് നമ്പർ വൺ കേരളത്തിലെ ആ ഊരില് കുടിവെള്ളം എത്തിക്കാൻ സാധിച്ചിട്ടില്ല സാർ. പുതിയ കുടിവെള്ളമില്ല അവിടെ. അതുപോലെ തന്നെ ശുചിമുറി ആനവായി, ഇടമാണി, ബൂതിയാർ തുടങ്ങിയ ഊരുകളിൽ ഇപ്പൊ നരേന്ദ്രമോദിയെ കളിയാക്കി പറയാറുണ്ട്, എന്താ എന്താ പറയാ, ശൗചാലയ എന്ന് പറഞ്ഞിട്ട് കളിയാക്കാറുണ്ട്. ഈ അട്ടപ്പാടിയില് അട്ടപ്പാടിയില് ഈ പറയുന്ന ഊരുകളില് അവിടെ ശുചിമുറികളില്ല എന്ന് പറഞ്ഞാൽ കക്കൂസില്ല സർ. ഇതിനാരാണ് ഉത്തരവാദി? ഇവിടെ മാറി മാറി ഭരിച്ച നിങ്ങളല്ലേ? അല്ലെങ്കിൽ കുറുമ്പ പാക്കേജിന്റെ പാക്കേജിന്റെ ഭാഗമായി ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതികളുണ്ട്. അതുപോലെ തന്നെ തുടുക്കി ഭാഗത്ത് ഒരു കാര്യം പ്രത്യേകമായിട്ട് നോക്കേണ്ടത്, കടുകുമണ്ണ, ഗലസി, തുടുക്കി ഭാഗത്തേക്ക് ആഴ്ചയിൽ ഒരു ഒരിക്കലാണ് റേഷൻ കൊണ്ടുപോകുന്നത്. ആ റേഷൻ അരി താഴത്ത്, അതായത് റോഡ് എത്തുന്ന വരെയുള്ള സ്ഥലത്തിട്ട് അവിടെ നിന്ന് ആ ആദിവാസികൾ വന്ന് ചുമന്ന് കൊണ്ടുപോവുകയാണ്. അവിടെ റേഷൻ കടയില്ല, പ്രോപ്പറായിട്ട് റേഷൻ സംവിധാനമില്ല. നിങ്ങൾ അട്ടപ്പാടിയുടെ പുറത്തിരുന്നു കൊണ്ട്, അട്ടപ്പാടിയുടെ മാറി നിന്നുകൊണ്ട് അട്ടപ്പാടിയെ കുറിച്ച് അഭിപ്രായം പറയരുത്. അട്ടപ്പാടിയെ കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ അട്ടപ്പാടിയെ കുറിച്ച് അറിയണം. അട്ടപ്പാടിയെ കുറിച്ച് അറിഞ്ഞ് പറഞ്ഞാൽ മാത്രമേ അവിടുത്തെ വിഷയങ്ങൾ അറിയൂ. നിങ്ങൾക്കറിയോ, ആ സ്ഥലത്ത് ഒരു റേഷൻ കടയില്ല. ആഴ്ചയിൽ ഒരിക്കലാണ് അവിടെ കാര്യങ്ങൾ റേഷൻ വാങ്ങാൻ വേണ്ടി അല്ലെങ്കിൽ റേഷൻ സംവിധാനത്തിന് വേണ്ടി ആളുകൾ വരുന്നത്, പലചരക്ക് വാങ്ങാൻ വേണ്ടി ആളുകൾ വരുന്നത്. വളരെ മോശമായിട്ടുള്ള അവസ്ഥയാണ്. അതുപോലെ തന്നെ ബൂതിയാറ്, ആനവായി ഉൾപ്പെടെ, ശ്രീനിവാസൻ ചേട്ടൻ അറിയാം, ആനവായി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഒറ്റമുറി റൂമുകൾ, വീടുകൾ പണിതിട്ടുണ്ട്. നിങ്ങൾ അവിടെ നിന്ന് പോയി നോക്കണം. അവിടെ കന്നുകാലികൾക്ക് താമസിക്കാൻ പറ്റാത്ത വീടുകളാണ്. കന്നുകാലി ലൂട്ടാണ്. അവിടെ നിന്ന് എങ്ങനെയാണ് പൈസ അടിച്ചു മാറ്റുക എന്നുള്ളതിനെ കുറിച്ച് റിസർച്ച് നടക്കുന്ന ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു പ്രദേശമുണ്ടെങ്കിൽ ആ പ്രദേശത്തിന്റെ പേരാണ് അട്ടപ്പാടി.
യെസ്
എന്നിട്ട് നരേന്ദ്രമോദി എന്തെങ്കിലും ചെയ്താൽ അങ്ങനെ ആളാവാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്? കേരളത്തിലെ സാധാരണക്കാരനായ പാവപ്പെട്ടവരായിട്ടുള്ള ആദിവാസികൾക്ക് വേണ്ടി ആണയിടുകയും പുറത്ത് അദ്ദേഹം പറഞ്ഞു വന്ന കൂട്ടത്തിൽ പറഞ്ഞു രാമൻ അക്ബറായ കഥയൊക്കെ പതുക്കെ തള്ളിക്കയറ്റി കൊണ്ടുവരിക. ഈ ഒരു ചർച്ചയിൽ ഒരു പക്ഷേ സതീശൻ മരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഇങ്ങനെയാണോ ചർച്ച? ആ ചർച്ചയുടെ ഇടയിൽ അദ്ദേഹം കൊണ്ടുവരുന്നത് രാമൻ സീതയും അക്ബറയാണ്, അക്ബറിനെയൊക്കെയാണ്. ഞാൻ പറയട്ടെ, അവിടെ പശ്ചിമ ബംഗാളില് കഴിഞ്ഞ കുറച്ച് ഞാൻ അതിന്റെ ഇടയിൽ ഒന്ന് മാറ്റി പറയുന്നത് മാത്രമേ ഉള്ളൂ. പശ്ചിമ ബംഗാളിലെ ഹൗറ ജില്ലയിൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി നീണ്ടു നിൽക്കുന്ന ഒരു വലിയ കലാപരിപാടി നടക്കുന്നുണ്ട് സാർ. ആ കലാപരിപാടി എന്താണെന്നറിയോ? അവിടുത്തെ ആദിവാസികളെയും ദളിതരെയും മാനഭംഗപ്പെടുത്തുന്ന പരിപാടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തേ നിങ്ങളത് പറഞ്ഞില്ല? എന്തേ നിങ്ങളത് വാർത്തയാക്കിയില്ല? കേരളത്തിലെ ഒരു പത്രമാധ്യമങ്ങളിലും കണ്ടില്ലല്ലോ, ഒരു ദൃശ്യമാധ്യമത്തിലും ചർച്ച ചെയ്തില്ലല്ലോ. എന്നിട്ട് അവിടുത്തെ സിംഹത്തിന്റെ ത്രിപുരയിൽ കൊണ്ടുപോകുന്നത് വരെ ആ സിംഹത്തിന്റെ പേര് രാം, അതുപോലെ തന്നെ മറ്റേ സിംഹത്തിന്റെ പേര് സീത എന്നായിരുന്നു. അവിടെ ദീദിയുടെ നാട്ടിലെത്തിയപ്പോഴാണ് രാമൻ അക്ബറായത്.
യെസ്
അത് കാലങ്ങളായി നടക്കുന്ന പരിപാടിയാ. ഇവിടെ ആ വിഷയത്തിലേക്ക് ഞാൻ വരുന്നില്ല. എന്തായാലും ഇവിടെ ആദിവാസി മേഖലയിൽ വളരെ വലിയ തോതിലുള്ള ചൂഷണമാണ് നടക്കുന്നത്.
ഓക്കെ, തീർച്ചയായും തീർച്ചയായും
ആദിവാസികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിനെ രാധാമോഹൻ അഗർവാള് കോട്ടത്തറ ആശുപത്രി കാണാൻ പോയതൊന്നുമല്ല സർ. അദ്ദേഹം പത്ത് നാൽപ്പത് വർഷമായിട്ട് അവിടെ എം എൽ എ ആയിരുന്ന ആളാണ്. അദ്ദേഹത്തിന് അറിയാം കാര്യങ്ങൾ എന്താണെന്ന്. അല്ലാതെ അവിടെ അതിന് പോയതല്ല, അദ്ദേഹം അവിടെ പോയി പഠിച്ചിട്ടാണ് ആ വിഷയം പാർലമെന്റിൽ അവതരിപ്പിച്ചത്.
കേരള മോഡൽ പഠിക്കാനാണ് അദ്ദേഹം വന്നത്.
നമുക്ക് വളരെ കൃത്യമായിട്ട്
അദ്ദേഹം വന്നത് കേരള മോഡൽ പഠിക്കാനാണ്. പഠിച്ചിട്ട്
ഇതാണ്
അറിയാവുന്ന ഒരുപാട്
പൊയ്ക്കോട്ടെ,
കേരള മോഡൽ,
കാര്യങ്ങളുണ്ട്.
ഞങ്ങൾക്കൊരു വിഷമമില്ല.
അത് അവിടുത്തെ
ഇതാണ് കേരള
ആ
ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്.
മോഡൽ.
കേരള മോഡൽ,
അവിടുത്തെ
അതേ അതേ പറഞ്ഞതാണ്
കേരളം
ആദിവാസികളുടെ
കേരള മോഡൽ.
കേരളം എത്രയോ വലുതാണ്.
കാലങ്ങളായിട്ട് അവരുടെ ഒരു
അല്ല,
നിങ്ങൾ വിചാരിക്കുന്ന
ഭക്ഷണ രീതിയുണ്ട്.
കാലി
ആ ഭക്ഷണ രീതി
പോലെയല്ല മറ്റു സംസ്ഥാനങ്ങളെക്കാളും.
കാലികൾക്ക് പോലും കയറിയിരിക്കാൻ
അട്ടിമറിച്ചത്
അല്ല, നിങ്ങൾ അങ്ങനെ
പറ്റാത്ത
ആരാണെന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി
കാണരുത്. മറ്റു സംസ്ഥാനങ്ങളെ വലുതാണ് കേരളം.
കാലി കാലികളേക്ക് പോലും കയറിയിരിക്കാൻ പറ്റാത്ത വാസസ്ഥലം, ഇതാണ് Kerala മോഡൽ.
സാധിക്കും. അത് അട്ടിമറിച്ചത് ഇതേപോലുള്ള ഗവൺമെന്റിന്റെ സംവിധാനത്തിന്റെ ഭാഗമായി പുത്തൻ വിത്തുകൾ നൽകിക്കൊണ്ട് അവരുടെ പരമ്പരാഗതമായ മില്ലറ്റിനെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള പ്രവർത്തനം അവിടെ കൊണ്ടുവന്ന കാലഘട്ടത്തിലാണ്.
Yes, okay okay ഹരിദാസ്.
അതുകൊണ്ട് ഈ നരേന്ദ്രമോദി വരുന്നു, ബി ജെ പി വരുന്നു, അങ്ങനെ നരേന്ദ്രമോദിയോ ബി ജെ പിയോ കേരളത്തിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ആദിവാസികൾക്കെതിരായി നിൽക്കും, അല്ലെങ്കിൽ ഇവിടെ വികസനം കൊണ്ടുവരാൻ സാധിക്കില്ല എന്നൊക്കെ പറയുന്നതിൽ എന്ത് ന്യായമാണ് സാറുള്ളത്?
ഞാൻ
ഇതൊക്കെ ഒരു ശരിയായിട്ടുള്ള
Yes yes yes
അല്ലല്ല, എനിക്കൊരു നിമിഷം എനിക്കൊരു നിമിഷം
നിലപാടായിട്ട് തോന്നുന്നുണ്ടോ? ഇനി ഈ ഒരു
Haridas
ഞാൻ ആ
കൊട്ടത്തറ
Haridas ഒരു നിമിഷം,
രീതിയിലല്ല ഞാൻ പറഞ്ഞത്.
ആശുപത്രിക്ക് സമാനമായിട്ടാണ്
ഹരിദാസ് ഒരു നിമിഷം.
ഞാൻ ആ രീതിയിലല്ല പറഞ്ഞത്.
അവിടെ ആയുഷ് ആശുപത്രി വരുന്നത് ആലോചിച്ച് സുഖമായിട്ട് അവിടെ ചികിത്സ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ സാർ.
ഇപ്പോഴുള്ളത് അവിടെ ആദിവാസിയുടെ സ്പെഷ്യലായിട്ടുള്ള ട്രൈബൽ ഹോസ്പിറ്റലാണ്.
അത് മാത്രമല്ല, ഈ കൊട്ടത്തറ ആശുപത്രിയുടെ തൊട്ടപ്പുറത്ത് വർഷങ്ങളായിട്ട് വിവേകാനന്ദ മെഡിക്കൽ മിഷൻ എന്ന് പറയുന്ന ഒരു
ആ ട്രൈബൽ ഹോസ്പിറ്റലിനെ വികസന രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള നയങ്ങളാണ് വേണ്ടത്. ആ രീതിയിലാണ് ഞാൻ ആ പറഞ്ഞത്.
ആ അല്ല, ആരാണ് നയങ്ങളും സമീപനങ്ങളൊക്കെ സ്വീകരിക്കേണ്ടത്?
അല്ലല്ല, ഈ ഫണ്ട് അതിലേക്ക് ഉപയോഗിക്കണം, യഥാർത്ഥത്തിൽ ഉപയോഗിക്കണം. പക്ഷേ അതിന് കേന്ദ്ര ഗവൺമെന്റ് സമ്മതിക്കത്തില്ലല്ലോ.
പ്രഭാത്, അവിടെ ചൂഷണം നടക്കുകയാണ് പ്രഭാത്. അവിടെ പട്ടികജാതി പട്ടികവർഗത്തിന് അനുവദിച്ച ഫണ്ട് അത് കട്ടെടുക്കുകയാണ്, അതല്ലേ പറഞ്ഞത് നേരത്തെ? താങ്കൾക്ക് മനസ്സിലായില്ലേ ഇതുവരെയായും?
അല്ല, ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. കേരളം എന്ന് പറയുന്നത് ട്രൈബൽ മേഖലയിൽ എത്രയോ വലുതാണ് ഇന്ത്യയുടെ ഭാഗത്ത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആശുപത്രികളിൽ കൃത്യമായി ഡോക്ടേഴ്സ് എത്തണം. അതിന് അതിനുള്ള സമൂഹത്തിൽ നമുക്കൊരു മാറ്റം ഉണ്ടാവണം.
അതും നരേന്ദ്രമോദിയാണ് എത്തിക്കേണ്ടത്.
അല്ലല്ലല്ല, അത് അത് നാം ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹമാണ് ചെയ്യേണ്ടത്. ആദിവാസി മേഖലകളിൽ കൃത്യമായി ഒരു വർഷം പോയി ചെന്ന് പ്രവർത്തിക്കാനുള്ള മനസ്സുണ്ടാവുന്ന ആരോഗ്യ പ്രവർത്തകരുണ്ടാവണം. മറ്റെല്ലാ മേഖലകളിലും ആ മേഖലയെ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒരു മറ്റുള്ളവർ വിചാരിച്ചാൽ മാത്രം തീരുന്ന വിഷയമല്ല. അത് ഈ നമ്മുടെ സമൂഹവും കൂടെ ഏറ്റെടുക്കണം.
എന്തിനാ?
ഒരു വിഷയം വരുമ്പോൾ അല്ല ഒരു വിഷയം വരുമ്പോൾ സമൂ അല്ലല്ല അങ്ങനെയല്ല അല്ലല്ലല്ല
അല്ല, സമൂഹ സമൂഹത്തിലുള്ളവരാണോ പോയി ചികിത്സിക്കേണ്ടത്? ഇപ്പൊ ഡോക്ടർമാർ പോകുന്നില്ല. ഒരു മിനിറ്റ് പ്രഭാത്, ഒരു മിനിറ്റ്. ഇത്തരം മേഖലകളിൽ താങ്കൾ പറയുന്നു ഡോക്ടർമാർ പോകുന്നില്ല എന്ന്. അവിടേക്ക് അവരെ അയക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കാണ് സാർ? ഭരണകൂടത്തിനാണല്ലേ? നിങ്ങളതും നരേന്ദ്രമോദിയുടെ തലയിൽ കെട്ടിവെക്കരുത്.
അല്ലല്ല ഞാൻ ആ വിഷയത്തിൽ ഞാൻ പറഞ്ഞ നമ്മുടെ സാമൂഹ്യമായി അത് ഏറ്റെടുത്ത് ആ അവിടെ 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 പോകാനുള്ള ഒരു മനസ്സുണ്ടാവണം.
ആ ആ
ആ നമുക്ക് ഒരാളെ, ഒരു ഡോക്ടറെ അവിടെ നിയമിക്കാം. പക്ഷേ അദ്ദേഹം അവിടെ പോയി കൃത്യമായ മാനസികമായ അല്ലല്ലല്ല
നടപടിയെടുക്കണം പ്രഭാത്.
അങ്ങനെ പോവാൻ വിസമ്മതിക്കുന്ന ഡോക്ടർമാർക്കെതിരെ നടപടിയെടുക്കണം.
വിസ എത്രയോ നടപടിയെടുത്തിട്ടുണ്ട്.
അവരുടെ അവരുടെ സാമൂഹിക ഉത്തരവാദിത്വത്തെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തേണ്ടത് ആരാണ്? ഭരണകൂടമാണ് അല്ലേ?
സാമൂഹ്യ ഉത്തരവാദിത്വം അല്ല, ഭരണകൂടം മാത്രമല്ല, ഈ നമ്മുടെ സമൂഹവും കൂടെ തീരുമാനിക്കണം.
നിങ്ങൾ ഈ number one number one number one എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഭരണഘട ഭരണ നമ്മുടെ ഗവൺമെൻറ്റുകൾക്ക് അതിൻ്റേതായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. പക്ഷേ വേറെ കാര്യം, അതിനോടൊപ്പം നമ്മൾ സമൂഹവും കൂടി അത് ഏറ്റെടുക്കണം. എൻ്റെ ആവശ്യമാണ് അട്ടപ്പാടിയിൽ ഇത്തരം രീതിയിൽ ഉണ്ടാവണ്ട എന്നുള്ളത് സമൂഹവും കൂടെ തീരുമാനിക്കണം. ആ മധു മധുവിനെ മർദ്ദിച്ചത്, അവശനാക്കിയത് ഗവൺമെൻറ്റല്ല, അവിടുത്തെ സമൂഹമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ഈ ഈ എല്ലാം കൊണ്ട് ഗവൺമെൻറ്റാണ് ചെയ്യുന്നത് തെറ്റ് എന്നുള്ള രീതിയിൽ വരരുത്. നമ്മൾ പറയുന്നത് കേന്ദ്ര കേന്ദ്രത്തിലെ ഏത് സംസ്ഥാനത്തെയും വിലയിരുത്തട്ടെ, കേരളത്തിലെ വിലയിട്ട വിലയിരുത്തട്ടെ.
എൻ്റെ പ്രിയപ്പെട്ട പ്രഭാത, പ്രശ്നം അതൊന്നുമല്ല, അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം അത് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് ഇടപെടുന്നില്ല?
അല്ലല്ല അല്ലല്ല ഒരു നിമിഷം ഒരു നിമിഷം അടിസ്ഥാന സൗകര്യങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾ വിദ്യാഭ്യാസ മേഖല ആയിക്കോട്ടെ, അല്ലല്ല വിദ്യാഭ്യാസ മേഖലയായിട്ട് എല്ലാ മേഖലയിലും എല്ലാ മേഖലയിലും അട്ടപ്പാടിയായി മാത്രമല്ല, കേരളത്തിലെ
ബാക്കിയെല്ലാം അല്ല പ്രഭാത, ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലോ.
അല്ല കേരളത്തിലെ എല്ലാ ഊരുകളും ആദിവാസി മേഖലകളിലും നമ്മൾ നമ്മൾ അല്ലല്ല ആദിവാസി മേഖലകൾ
എല്ലാം കട്ട് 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 മുടിക്കാൻ കട്ട് മുടിക്കാൻ നിങ്ങൾക്ക് പ്രത്യേക ശുഷ്കാന്തിയാണല്ലോ. പക്ഷേ പക്ഷേ നിങ്ങൾ എപ്പോഴും പറയുന്നു ഞങ്ങളിതാ ചേർത്ത് പിടിക്കുകയാണ് കേരളത്തിലെ വനവാസികളെ, പട്ടികജാതി പട്ടിക വർഗങ്ങളെ ഇതാ ഞങ്ങൾ ചേർത്ത് പിടിക്കുകയാണ്, ഞങ്ങൾ അശരണർക്കൊപ്പമാണ് അല്ലെങ്കിൽ ആലംബഹീനർക്കൊപ്പമാണെന്നൊക്കെ പറയുന്നതിന് ഒരു അർത്ഥം വേണ്ട സാർ. നിങ്ങൾ അതിനനുസരിച്ച് എന്തുകൊണ്ട് ക്രിയാത്മകമായി ഇത്തരം പ്രശ്നങ്ങളിൽ ഇടപെടുന്നില്ല? ഇത് അടിസ്ഥാന പ്രശ്നങ്ങളാണ്. നോക്കൂ, പിന്നെ വെള്ളമില്ല, വൈദ്യുതിയില്ല, അവിടെ റോഡ് സൗകര്യമില്ല. ഇങ്ങനെ മതിയോ? ഇങ്ങനെ മുന്നോട്ട് പോയാൽ മതിയോ?
അല്ലല്ല അത് അത് നിങ്ങൾ പരിശോധിക്കൂ. അവിടുത്തെ സൗ അല്ലല്ല അല്ലല്ല ശ്രീ ശ്രീ അല്ല ശ്രീ ശ്രീനിവാസൻ അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവിടെ എല്ലാ ഊരുകളിലേക്കും റോഡുകൾ എത്തിയിട്ടുണ്ട്.
പരിശോധിച്ചത് അവിടെയുള്ളവരാണ് പറഞ്ഞത്. ശ്രീ ഹരിദാസിന് നന്നായിട്ടറിയാം, അതുപോലെ ശ്രീനിവാസന് നന്നായിട്ടറിയാം. ആ
അത് വനത്തിനകത്തൂടെ എത്തിയിട്ടുണ്ടെന്നുള്ളത് പറഞ്ഞത് ഞാനല്ല, അവിടെയുള്ള പ്രദേശവാസി തന്നെ പറയുണ്ടായി. അവിടെ മാറ്റം വരുന്നുണ്ട്.
അല്ല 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 അങ്ങനെ പറഞ്ഞു പോവാതെ ശ്രീനിവാസൻ ശ്രീനിവാസൻ
ആ മാറ്റത്തിൻ്റെ ഭാഗമാകുവാൻ വേ ആ ഭാഗമാകുവാൻ വേണ്ടി നമ്മുടെ സമൂഹവും കൂടെ തയ്യാറാവണം. ആ രീതി ഇതെന്ന് പറയുന്നത് നമ്മൾ
ശ്രീനിവാസൻ കേൾക്കുന്നുണ്ടോ? ശ്രീനിവാസൻ പ്രഭാത് പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് കേൾക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് ഏകദേശം പല ഊരുകളിലേക്കും റോഡുകൾ എത്തിയിട്ടുള്ളത്. അതിനർത്ഥം ഇന്ന് മുഴുവൻ റോഡുകൾ മുഴുവൻ ഊരുകളിലും റോഡുകൾ എത്തി എന്നുള്ളതല്ല. ഒട്ടനവധി ഊരുകളിലേക്ക് ഇനിയും റോഡുകൾ എത്താനുണ്ട്. പിന്നെ ആശുപത്രിയുടെ കാര്യം പറയുന്നില്ലേ, നമ്മൾ ഇനി കേന്ദ്ര സർക്കാർ അവിടെ പൈസ മുടക്കട്ടെ, സംസ്ഥാന സർക്കാർ എന്ന് മുടക്കട്ടെ, ആരെങ്കിലും മുടക്കട്ടെ എന്നുള്ളതല്ല. ഇവിടെ ഇങ്ങനെ ചർച്ച ചെയ്ത് കാലങ്ങൾ കഴിഞ്ഞു പോവുകയാണ്. ഈ ഇവിടെ അട്ടപ്പാടിയിൽ നല്ലൊരു ചികിത്സാ സൗകര്യം ഇനിയും എത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. വെറുതെ കുറെ അവരെ ഇവരെ കുറ്റം പറഞ്ഞു പോയതുകൊണ്ട് കാര്യമില്ല. നല്ലൊരു ഹോസ്പിറ്റൽ എന്ന് പേര് മാത്രമേ ഉള്ളൂ. കൊട്ടത്ര ട്രൈബൽ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞുകൊണ്ട് ആദിവാസികളുടെ പേരുകളിൽ ഫണ്ടുകൾ എത്തിക്കുന്നു. ആ ഫണ്ടുകൾ എവിടെ പോകുന്നു? കുറെ പൈസ ആംബുലൻസുകൾക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്, ശരിയാണ്. ഇവിടെ നിന്നും ഒരു ആംബുലൻസ് പാലക്കാട്ടേക്കും തൃശ്ശൂരും ഓടിപ്പോ ഓടിയിട്ട് വരണമെങ്കിൽ അതിനുവേണ്ടി കൊടുക്കുന്ന പൈസ അപ്പൊ ഇങ്ങനെ മുടക്കുന്ന പൈസകൾ ഇവിടെ മുടക്കുന്നു എന്നുള്ളതല്ലാതെ നല്ലൊരു ചികിത്സാ സൗകര്യമില്ല. ഇപ്പോൾ നെഞ്ചുവേദനയായിട്ട് വന്നു, മേലെ ഭൂതയാറിൽ നിന്ന് കോട്ടത്ര ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും അദ്ദേഹം ഒരു ഹൃദയ സംബന്ധമായ രോഗമാണ്, ഒരു ഹാർട്ട് അറ്റാക്കിന്റെ എന്തെങ്കിലും സാഹചര്യമാണെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ ഒരു ചികിത്സാ സംവിധാനമുണ്ടോ? ഇല്ല. പിന്നെ എവിടെ എത്തിക്കണം? ഇവിടെ നിന്ന് പാലക്കാട് എത്തിക്കണം. പാലക്കാട് എത്തിക്കണമെങ്കിൽ എത്ര മണിക്കൂർ വേണം? രണ്ടര മണിക്കൂർ വേണം ആംബുലൻസിൽ. അല്ലെങ്കിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ എത്തിക്കണമെങ്കിൽ മൂന്നര മണിക്കൂർ നാല് മണിക്കൂറോ ആകും. അപ്പോൾ ഇവിടെ ഒരു ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ.
തീർച്ചയായും.
അതിനുവേണ്ടി ഇത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് ഈ ഹോസ്പിറ്റൽ വരുന്നത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ലിമിറ്റഡ് ആയിട്ടുള്ള വരുമാനം കൊണ്ട് ഈ ഹോസ്പിറ്റൽ നടത്തിക്കൊണ്ട് പോവുക സാധ്യമാണെന്ന് തോന്നുന്നില്ല, നല്ല രീതിയിലുള്ള ഒരു ഹോസ്പിറ്റൽ. അതിനുവേണ്ടി ഒന്നുകിൽ സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോ ഈ ഹോസ്പിറ്റൽ കൈമാറുകയോ അത്തരത്തിൽ എന്തെങ്കിലും നടപടികളിലോട്ട് നീങ്ങി ഇവിടെ നല്ലൊരു ചികിത്സാ സംവിധാനം ഏർപ്പെടുത്തണം. അട്ടപ്പാടിയിലെ ജനങ്ങൾക്ക് വേണ്ടി ചികിത്സാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയാൽ മാത്രമേ ഇവിടുത്തെ ഈ ചികിത്സയ്ക്കുള്ള ഒരു പ്രതിവിധി ഉണ്ടാവുകയുള്ളൂ.
യെസ് പ്രൊഫസർ റോണി, ഇനി ഒരുപക്ഷെ അടുത്ത ആഴ്ചയോ അല്ലെങ്കിൽ അടുത്ത മാസമോ സമാനമായിട്ടുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാം. നമ്മളിങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്, പക്ഷേ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുന്നില്ല. ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾ അവർ നിരന്തരം ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ആ മേഖലയ്ക്ക് അനുവദിക്കപ്പെടുന്ന ഫണ്ട് അത് കൊള്ളയടിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ ഉണ്ട്. പക്ഷേ എങ്കിലും ആത്യന്തികമായി ഈ മേഖലയെ ഉദ്ധരിക്കുന്നതിനുള്ള, അല്ലെങ്കിൽ ഇവർ ഇവർ ഇവരുടെ ഇവർ അധിവസിക്കുന്ന മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങളെങ്കിലും കൊണ്ടുവരുന്നതിന് ഭരണകൂടം ഇനിയെങ്കിലും മുൻകൈ എടുക്കേണ്ടിയിരിക്കുന്നു. താങ്കൾക്ക് ക്രിയാത്മകമായി എന്തെങ്കിലും നിർദ്ദേശിക്കാൻ ഉണ്ടോ? എന്താണ് ചെയ്യേണ്ടത്? എവിടെയാണ് പ്രശ്നം, വീഴ്ചകൾ, അതെങ്ങനെ പരിഹരിക്കാൻ സാധിക്കും? പ്രൊഫസർ റോണി.
പ്രിയപ്പെട്ട അനിൽ, നമ്മുടെ ചർച്ച ഏതൊക്കെയാലും ഒരുപാട് അങ്ങ് വളർന്ന് വളർന്ന് അങ്ങ് പോയി. അട്ടപ്പാടിയിൽ തുടങ്ങി ദേശീയ തലത്തിലേക്ക്. അട്ടപ്പാടിയിലെയും കേരളത്തിലെയും പ്രശ്നങ്ങൾ മൊത്തം കാരണം യു ഡി എഫും എൽ ഡി എഫുമാണ്. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തുമുള്ള ആദിവാസി ക്ഷേമത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും നരേന്ദ്രമോദി സർക്കാരിന്റെ ആണെന്നൊക്കെയുള്ള വലിയ രീതിയിൽ ചർച്ച പോയി. ഞാൻ ഒരു കണക്ക് ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുക. അതിനകത്തുണ്ട് എന്താണ് കാതലായ പ്രശ്നം, ആദിവാസി ക്ഷേമത്തിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണ്? ഞാൻ ആ കണക്ക് ഒന്ന് ഇവിടെ പറയാൻ പോവുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള അഞ്ചു വർഷം, അതായത് മോദി സർക്കാർ ഭരിച്ച അഞ്ചു വർഷം, ആ ഈ ഇന്ത്യയിലെമ്പാടും വിവിധ ജനവിഭാഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി നമ്മൾ അലോട്ട് ചെയ്തത് നാൽപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന് ലക്ഷം കോടി രൂപയാണ്.
അതിൽ ആദിവാസി ക്ഷേമത്തിന് വേണ്ടി അലോട്ട് ചെയ്തത് എട്ട് പോയിന്റ് രണ്ട് ശതമാനമായിട്ടുള്ള മൂന്ന് പോയിന്റ് രണ്ട് ലക്ഷം കോടി. അതായത് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ആദിവാസി ക്ഷേമത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ അനുവദിച്ച തുക മൂന്ന് പോയിന്റ് രണ്ട് ലക്ഷം കോടി. അതിൽ യഥാർത്ഥത്തിൽ ചെലവഴിച്ച എത്രയാണെന്നറിയുമോ? ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷം കോടി. അതായത് അലോട്ട് ചെയ്ത എട്ട് പോയിന്റ് രണ്ട് ശതമാനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം മാത്രമേ സ്പെൻഡ് ചെയ്തുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നപ്പോൾ അത് ഇച്ചിരി ഉയർന്ന മൂന്ന് പോയിന്റ് ആറ് ഒൻപത് ശതമാനമായി. ഇതാണ് നമ്മൾ നമ്മുടെ ഒരു യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളൊക്കെ വലിയ രീതിയിൽ ഫണ്ട് അലോട്ട് ചെയ്യുന്നുണ്ടാവും, പക്ഷെ ആ ഫണ്ട് കൃത്യമായി അവിടെ എത്തുന്നില്ല, അല്ലെങ്കിൽ അത് ലാപ്സായി പോകുന്നു. അത് ഒന്നാമത്തെ വിഷയം. അപ്പൊ നമുക്ക് അതിനകത്ത് കൂടുതൽ ഈ പറയുന്ന അഭിമാനിക്കാനൊന്നുമില്ല. കേന്ദ്ര സർക്കാർ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ യഥാർത്ഥമായി ഞാൻ കണക്കുകളാണ് വളരെ കൃത്യമായി ഇവിടെ പറയുകയാണ്. ആ കണക്കുകൾ ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ഈ അലോട്ട് ചെയ്തത് എട്ട് പോയിന്റ് രണ്ട് ശതമാനം, ആക്ച്വൽ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം.
അല്ല പ്രൊഫസർ റോണി, അട്ടപ്പാടി മാറ്റങ്ങൾ കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കുന്നു. പക്ഷേ ഇവിടെ സ്ഥലം പോലും ഏറ്റെടുത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ആരുടെ വീഴ്ചയാണ്?
ഇത് അതായത് ഞാൻ പറഞ്ഞില്ലേ, അതായത് കേരളത്തിന് പുറത്തുള്ള മറ്റ് സാഹചര്യങ്ങൾ നോക്കുമ്പോൾ കേരളത്തിലെ അവസ്ഥ ഒരുപാട്
അല്ല, ഫണ്ട് ലാപ്സാകുന്നതിനെ കുറിച്ച് പറഞ്ഞു. ആ ഫണ്ട് ഫലപ്രദമായി പ്രയോജനപ്പെടുത്തേണ്ടത് ആരാണ് സാർ?
ഒരു ഒരു കണക്കൂടി കാരണം അത് എന്ന് പറയുന്നത് അതിന് ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങളല്ല, ഭരിക്കുന്ന സർക്കാരുകൾക്കല്ല. അത് കൃത്യമായിട്ടുള്ള ഒരു ഇൻഎഫിഷ്യൻസി ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ മെഷീനറി ഭാഗത്തുണ്ടെങ്കിൽ ഇതിനെയാണ് നമ്മൾ അഡ്രസ് ചെയ്യേണ്ടത്. അല്ലാതെ അത് യു ഡി എഫിന്റെ പരാജയമാണെന്നോ എൽ ഡി എഫിന്റെ പരാജയമാണെന്നോ ബി ജെ പിയുടെ പരാജയമാണെന്നോ എന്ന് പറഞ്ഞുകൊണ്ടല്ല നമ്മൾ പോകുന്നത്. ഇത് എന്ന് പറയുന്നത് ഏത് ഭരണകൂടം ഈ രാജ്യം ഭരിച്ചാലും ഇവരുടെ നേരെയുള്ള അനീതികൾ തുടർന്നുകൊണ്ടിരിക്കും. ഞാൻ ഒരു കാര്യം ശ്രീ അനിൽ അങ്ങനെ ശ്രദ്ധ കൊണ്ടുവരട്ടെ. വനാവകാശ നിയമം ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യമേ ഞാനാണ് ആ ഒരു വിഷയം ഇവിടെ ഉന്നയിച്ചു വന്നത്, ആദിവാസി ഭൂമി പ്രശ്നം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ആറിലാണ് വനാവകാശ നിയമം സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവന്നത്. നമ്മൾ ഒരു കാര്യം പരിശോധിക്കണം. ഇന്ത്യയിൽ വനാവകാശ നിയമം ഏറ്റവും എഫക്റ്റീവായി നടപ്പാക്കിയ സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. എഴുപത്തിമൂന്ന് ശതമാനം ആദിവാസികൾക്ക് അവരുടെ ടൈറ്റിൽ, അവരുടെ ഭൂമിയിൽ അവകാശം തിരിച്ചു കൊടുക്കാൻ വേണ്ടി കേരളത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. കേരളം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന പോലുള്ള സംസ്ഥാനങ്ങളാണ് ഇതിനകത്ത് ഏറെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇതൊന്നും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളല്ല. ഗുജറാത്തിന്റെ കാര്യം പരിശോധിക്കണം. മുപ്പത് വർഷമായി ബി ജെ പി ഭരിക്കുന്ന ഗുജറാത്തിൽ ഇന്നും അൻപത് ശതമാനത്തിൽ താഴെ ആളുകൾ ഈ പറയുന്ന ആദിവാസികൾക്ക് മാത്രമേ അവരുടെ ഭൂമിയിൽ അവകാശം നൽകാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ ഒരു കാര്യം മാത്രം ചൂണ്ടിക്കാണിക്കട്ടെ. ബി ജെ പി ഭരിക്കുന്ന ഗുജറാത്തിലാണ് നർമ്മദ സരോവർ പ്രോജക്ടിന്റെ പേരിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട പതിനഞ്ച് ലക്ഷത്തോളം ആദിവാസികൾ മേധാ പട്കർ നടത്തിയ സമരമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഒറീസയിലെ വേദാന്ത ഗ്രൂപ്പിന് എത്ര ഏക്കർ, എത്ര ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് ബി ജെ പി ഗവൺമെന്റ് കേന്ദ്ര സർക്കാർ തീരെഴുതി കൊടുത്തത്. ഞാൻ അങ്ങനെ ശ്രദ്ധയിൽ കൊണ്ടുവരട്ടെ. ഛത്തീസ്ഗഡിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ചതുരശ്ര കിലോമീറ്റർ സ്ഥലമാണ് അദാനി ഗ്രൂപ്പിന് കൽക്കരി പാടങ്ങൾക്ക് വേണ്ടി കേന്ദ്ര പത്ത് വർഷമായി ആദിവാസി സമരത്തില. ഒരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ, ജാർഖണ്ഡിൽ എന്തിനു വേണ്ടിയാണ് ഫാദർ സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന ഈശോ സഭ വൈദികനെ കാരാഗൃഹത്തിൽ അദ്ദേഹം മരിക്കേണ്ടി വന്നത്. അദ്ദേഹം അവിടെ സമരം ചെയ്യുന്ന ആദിവാസികൾക്ക് വേണ്ടി. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ആദിവാസികൾ അങ്ങ് വല്ലാണ്ട് ക്ഷേമത്തിലാണ്, വല്ലാണ്ട് ഐശ്വര്യത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അട്ടപ്പാടിയിലാണ് മുഴുവൻ പ്രശ്നം. ഞാൻ ഒരു കാര്യം കൂടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ സെൻസസ് പ്രകാരം അട്ടപ്പാടിയുടെ തൊണ്ണൂറ് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം ജനങ്ങളും ആദിവാസികളായിരുന്നെങ്കിൽ ഈ ഏറ്റവും ലേറ്റസ്റ്റ് സെൻസസ് പ്രകാരം അവരുടെ ആദിവാസി പോപ്പുലേഷൻ ഒരു നാൽപ്പത് ശതമാനമേ ഉള്ളൂ. ഇപ്പോൾ അവിടെ അട്ടപ്പാടിയിലെ മുഴുവൻ ഏരിയയും പൂർണ്ണമായും അവഗണിക്കപ്പെടുകയാണ് അല്ലെ ആദിവാസി. കാരണം എന്താ, ഈ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പദ്ധതികൾ ഈ പറയുന്ന ആദിവാസികൾക്ക് വേണ്ടി നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ അവരുടെ വികസന കാഴ്ചപ്പാട് ആ ഈ അട്ടപ്പാടിയിലെ ഒരു വിഷയം തന്നെ പറയട്ടെ, അവിടെ കോൺക്രീറ്റ് വീടുകൾ വെച്ചു കൊടുത്തു ആദിവാസികൾക്ക്. പക്ഷെ എന്ത് ചെയ്തു, ആ കോൺക്രീറ്റ് വീടുകൾ ഒക്കുപ്പൈ ചെയ്യുവാനായിട്ട് അവിടെ താമസിക്കുവാൻ ആദിവാസികൾ തയ്യാറാകുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് പല ചർച്ചകൾ, വികസനം എങ്ങനെയായിരിക്കണം, ആദിവാസികളുടെ വികസനം എങ്ങനെയായിരിക്കണം. ഇതിനകത്ത് എനിക്കൊരൊറ്റ സൊല്യൂഷൻ പറയാനുള്ളൂ, ആദിവാസികളുടെ സ്വയം ഭരണം. ഞാൻ കൃത്യമായി തന്നെ പറയുക, ഇന്ത്യൻ ഭരണഘടനയിൽ എനിക്ക് കൃത്യം അവിടെ പറയാനുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞത് ഇന്ത്യൻ ഭരണഘടന അത്രമാത്രം പ്രൊട്ടക്ട് ചെയ്യുന്ന മറ്റൊരു വിഭാഗമില്ല. രണ്ട് ഷെഡ്യൂളുകൾ, ഇരുപത് ആർട്ടിക്കിളുകൾ നമ്മൾ മാറ്റിവെച്ചിരിക്കുക. അവർക്ക് വേണ്ടി ഷെഡ്യൂൾ അഞ്ച്, ഷെഡ്യൂൾ ആറ്, അവരുടെ സ്വയംഭരണ പ്രദേശങ്ങളായി പ്രഖ്യാപിച്ച സ്ഥലങ്ങൾ, അവർക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്ന സ്ഥലങ്ങൾ, അവിടങ്ങളിൽ എന്താ നമ്മൾ ഈ പറയുന്ന നമ്മുടെ വികസന കാഴ്ചപ്പാടുകൾ അടിച്ചേൽപ്പിക്കാതിരിക്കുക. അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള വികസന സങ്കല്പങ്ങളുണ്ട്, വികസന കാഴ്ചപ്പാടുകളുണ്ട്. ആ വികസന കാഴ്ചപ്പാടുകൾക്കൊപ്പം നമ്മൾ നിൽക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ വികസന സങ്കല്പങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിച്ചാൽ അവരുടെ കുറെ പാരമ്പര്യവും പൈതൃകവും അവർ ജീവിച്ചു വന്ന അവരുടെ ജീവിത രീതിയും അതിനെ നമ്മൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ നമ്മുടെ വികസന കാഴ്ചപ്പാടുകൾ രൂപീകരിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതിനുള്ള വിപ്ലവകരമായ ശ്രമമായിരുന്നു വനാവകാശ നിയമം. ഞാൻ അതിൽ തന്നെ അടിയുറച്ചു നൽകിയാണ്. പക്ഷേ ആ നിയമം പൂർണ്ണമായി അത് നടപ്പാക്കപ്പെട്ടാൽ ഈ ആദിവാസികളുടെ മുഴുവൻ വിഷയവും നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം. മണിപ്പൂരിൽ നടക്കുന്ന വിഷയം, ഇത് മറ്റൊരു വിഷയം എന്നിൽ പോലും മണിപ്പൂരിലും ആദിവാസി ട്രൈബൽ വിഷയമാണല്ലോ, ഗോത്രങ്ങൾ തമ്മിലുള്ള വിഷയമാണല്ലോ. അവിടുത്തെ പോലും പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായി തന്നെ നമുക്കറിയാം. അപ്പോൾ ഈ ആദിവാസി അത് എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രം പ്രശ്നമല്ല, ഇന്ത്യയിലെമ്പാടുമുള്ള പ്രശ്നങ്ങളാണ് എന്നൊരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്.
Yes
ഈ ഗുജറാത്തിൽ പോലുമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ഗുജറാത്തിലെ ആദിവാസി മേഖലകൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ അടിസ്ഥാന വികസനങ്ങൾ കാരണം ഇതിനെക്കുറിച്ച് നമ്മൾ നമുക്ക് ഒരുപാട് നരേറ്റീവുകളുണ്ട്. ഏത് കൺസെപ്റ്റ് ഓഫ് ഡെവലപ്മെന്റ് ആണ് അവർക്ക് ആവശ്യം. അവിടെ തുടങ്ങിയാണ് ഇതിന്റെ വിഷയങ്ങൾ മൊത്തം. ഞാനിവിടെ ഒരു പുസ്തകം മാത്രം ചൂണ്ടിക്കാണിക്കുക. ഇത് സംഭവിക്കുന്നത് എന്താ? Unbroken history of broken promises. അതാണ് ശരിക്കും ഈ ആദിവാസി മേഖലയുടെ പ്രശ്നം. ഒരുപാട് പ്രോമിസുകൾ, ഒരുപാട് വാഗ്ദാനങ്ങൾ മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ ഭരണകൂടങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ അത് കൃത്യമായിട്ടുള്ള ഒരു ടാർഗറ്റിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ആദിവാസികളുടെ.
yes
അല്ലാണ്ട് നമ്മുടെ എം പിയെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെ ശ്രീകണ്ഠൻ അവിടെ ചെയ്തിട്ട് ചെയ്തില്ലെന്നോ നമ്മളങ്ങനെ അതിനകത്ത് ഒരു രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്കുള്ള ഒരു വിഷയമാണ് എന്നാണ് എനിക്ക് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്.
yes M K Haridas, നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പോൾ സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ളവരുമായിട്ട് മുഖാമുഖം നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. വനവാസികളുമായിട്ടും മുഖാമുഖം നടത്തുന്നുണ്ട്. ഇത്തരം വീഴ്ചകൾക്ക് അദ്ദേഹത്തിന് ഈ മുഖാമുഖങ്ങളിൽ, ആശയ സംവാദങ്ങളിൽ എന്തുത്തരമാവും നൽകാൻ സാധിക്കുക?
അത്തരത്തിലുള്ളൊരു ആശയ സംവാദം വരികയും അദ്ദേഹം അതിന് ഉത്തരം പറയുകയും ചെയ്യില്ലെന്നുള്ളത് കോട്ടയത്ത് എം പിയെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അപ്പോൾ അത് അത്തരത്തിലുള്ളൊരു ആധി ശ്രീ അനിൽ നമ്പ്യാർക്കുണ്ടെങ്കിൽ അത് ആസ്ഥാനത്താണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ അദാനി ഗ്രൂപ്പ് അദാനി ഗ്രൂപ്പ് പൊന്തി വരാത്ത ഒരു ചർച്ചയും ഞാൻ കേൾക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ കഷ്ടി എട്ട് ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു തൊഴിലുടമയാണ് അദ്ദേഹം എന്ന പരിഗണന മാത്രമാണ് ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുന്നത്. അപ്പോൾ യു ഡി എഫ് സർക്കാർ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ ഈ വിഴിഞ്ഞം പദ്ധതിയുടെ പദ്ധതി നടത്തിപ്പുമായിട്ട് അഞ്ച് വർഷം നീട്ടിക്കൊടുത്തതിനെ എന്താണ്
കുചേലൻ എന്നുള്ള പരിഗണനയും കൂടെ കൊടുക്കണം. കുചേലൻ, ഇപ്പൊ ശ്രീകൃഷ്ണന്റെ മുന്നിലുള്ള കുചേലനാണ് അദ്ദേഹം.
എന്താണ് സാർ കേട്ടില്ല. ആ അപ്പോൾ അദ്ദേഹത്തിന് ആ കുജ ആ എന്തോ ആവട്ടെ, നമുക്കിപ്പോൾ അതിലേക്കൊക്കെ വരാം, പക്ഷേ ഇപ്പം ചർച്ചയിലേക്ക് വരട്ടെ. അപ്പോൾ എന്താ വെച്ചാൽ അഞ്ച് വർഷം നീട്ടിക്കൊടുത്തപ്പോൾ കൊടുവാളെടുത്തവരാണ് അദാനി എന്ന് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, ചെകുത്താൻ കുരിശ് കണ്ട മാതിരിയാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക്.
അതെ, അതുകൊണ്ടാണ് കുചേലൻ എ കെ ജി സെന്ററിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടത്. എ കെ ജി സെന്ററിൽ നിന്നാണ് കുചേലൻ ഇറങ്ങി വന്നത്.
പക്ഷേ ഇപ്പോൾ ഇന്നലെ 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 ഇന്ന് ഇന്നലെ ഇന്നും അദ്ദേഹത്തിന് അഞ്ച് അഞ്ച് വർഷം അഞ്ച് വർഷം അഞ്ച് വർഷം നീട്ടിക്കൊടുക്കുകയും മാത്രവുമല്ല അദ്ദേഹത്തിൻ്റെ പദ്ധതി കാലാവധി തീർക്കുന്നതിനെ ആർബിട്രേഷൻ പ്രകാരം നൂറ്റി നാൽപ്പത്തിയേഴ് കോടി അദ്ദേഹത്തിൽ നിന്ന് ഈടാക്കേണ്ടത് വേണ്ടാവെന്ന് വെക്കുകയും ചെയ്തൊരു സർക്കാരാണ് നമ്മുടെ ഇപ്പോൾ കേരളം ഭരിക്കുന്ന സർക്കാർ. അപ്പോൾ പ്രവൃത്തി ഒന്നും പറച്ചിൽ മറ്റൊന്നുമാണെന്നുള്ളത് വലിയൊരു സത്യമാണ്. പിന്നെ ഇവിടെ മറ്റൊരു കാര്യം പറയുന്നത് കേട്ടു, അതായത് കന്നാലികൾക്ക് താമസിക്കാനുള്ള വീടാണ് ഈ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഈ ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾക്ക് വേണ്ടി പണിത് കൊടുത്തതെന്ന്. ഈ പിന്നോക്ക വിഭാഗം മന്ത്രിയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇത് പറഞ്ഞ ബി ജെ പി പ്രതിനിധി ഒരു കാര്യം മനസ്സിലാക്കുക, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒൻപത് ലക്ഷം രൂപയുടെ കർട്ടനാണ് മാറ്റിയിരിക്കുന്നത്. ഒൻപത് ലക്ഷം രൂപയുടെ ആറ് ലക്ഷം രൂപയ്ക്കാണ് കൊതുകുവല അടിച്ചിരിക്കുന്നത്. ഇവിടുത്തെ മന്ത്രി മന്ദിരങ്ങൾ ഈ ആദിവാസികളെ കൊണ്ടുപോയിട്ട് കാണിച്ചിട്ട് പറയണം, ഞങ്ങൾ ഇത്രയും മോശപ്പെട്ട ഒൻപത് ലക്ഷം രൂപയുടെ കർട്ടനിട്ട വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്, ആറ് ലക്ഷം രൂപയുടെ കൊതുകുവല അടിക്കാനേ ഞങ്ങൾക്ക് പറ്റിയുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഞങ്ങൾ ഈ കന്നാലികൾക്ക് വേണ്ടുന്ന തരത്തിലുള്ള വീടെങ്കിലും ഉണ്ടാക്കി തന്നതിന് ഞങ്ങളോട് നന്ദി പറയൂ എന്ന് പറയണം. പിന്നെ അടുത്ത പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ എൽ ഡി എഫ്, ഇവിടെ ഞാൻ ടി വിയുടെ മുമ്പിലല്ല ഇരിക്കുന്നത്, ഞാൻ എൻ്റെ ഓഫീസിലാണ്. അതുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ ആരാണ് പറയുന്നത് എന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല കേട്ടോ. ഈ ആദിവാസി മേഖലയിലെ ഡോക്ടർമാരെ കൃത്യമായി ജോലി ചെയ്യിക്കാൻ കഴിയാത്ത പിന്നെ എന്താണ് സാർ ഈ നമ്പർ വൺ കേരളം? നിങ്ങളുടെ പ്രിയപ്പെട്ട ശിവശങ്കരൻ ടിഷ്യൂ പേപ്പർ വെച്ചു കൊടുത്താലും മുഖ്യമന്ത്രി സൈൻ ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞ പൊന്നോമന പുത്രൻ ഹൈക്കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ പറഞ്ഞു, അതായത് കേരളത്തിലെ ചികിത്സ അങ്ങേയറ്റം മോശമാണ്, എനിക്ക് പുറത്തു പോയി ചികിത്സിക്കണമെന്ന്. മുഖ്യമന്ത്രിയാണെങ്കിൽ അദ്ദേഹത്തിന് തലവേദന വന്നാൽ പോലും മയോ ക്ലിനിക്കിലേക്ക് പോകുന്നു. ഇവിടെ പറയുന്നു ഇവിടെ ആദിവാസി മേഖലയിൽ ജോലി ചെയ്യാൻ ഡോക്ടർമാർ തയ്യാറാകുന്നില്ല. പിന്നെ എന്താണ് സാർ ഈ ആരോഗ്യ ആരോഗ്യ മേഖലയിലെ നമ്പർ വൺ? എനിക്ക് മനസ്സിലാവുന്നില്ല. താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം, മുപ്പതിനായിരം രൂപയുടെ കണ്ണാട വാങ്ങാൻ വേണ്ടി തയ്യാറായ ഒരു മന്ത്രിയുള്ള സംസ്ഥാനത്ത് പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് പന്തലിട്ടുകൊണ്ട് ഇവിടുത്തെ മുഖാമുഖം പരിപാടി നടത്താൻ വേണ്ടി ഒരു മുഖ്യമന്ത്രി തയ്യാറായ ഒരു സംസ്ഥാനത്ത് ഒരു ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു നാട്ടുകാരൻ അവിടുത്തെ ആദിവാസി മേഖലയിലെ ദുരിതങ്ങൾ പഠിച്ച് അദ്ദേഹം പറയുന്നത് കേട്ട് കൗതുകം തോന്നി എനിക്ക്. ഒരു അൾട്രാസൗണ്ട് സ്കാനിങ് മിഷൻ ആ ആസ്പത്രിയിൽ വാങ്ങി വെക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ലജ്ജയില്ലേ സാർ ഈ സംസ്ഥാനം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് പറയാൻ? ആ അത്തരത്തിൽ കേവലം എട്ട് ലക്ഷം രൂപയാണ് എൻ്റെ അറിവിൽ ഒരു സ്കാനിങ്, ഈ അൾട്രാസൗണ്ട് സ്കാനിങ് മെഷീന്. അത്തരത്തിലൊരു സ്കാനിങ് മെഷീൻ അവിടെ വെച്ചാലേ സാർ അവിടുത്തെ ശിശുരോഗ മരണനിരക്ക് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് പറയുമോ? അനാരോഗ്യരായ കുട്ടികളുണ്ടോ എന്ന്. എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ മകൻ്റെ ഭാര്യ ഗർഭിണിയായിട്ട് പ്രസവിച്ചിട്ട് രണ്ട് കൊല്ലമായിട്ടേ ഉള്ളൂ. മാസം മാസമാണ് സ്കാൻ. ആദിവാസികൾക്ക് നമുക്ക് ഒരു മാസം കൊടുക്കണ്ട, അവർക്ക് മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു അൾട്രാസൗണ്ട് സ്കാനിങ് മിഷൻ സ്ഥാപിച്ചുകൊണ്ട് ഒരു ഡോക്ടറെ പകലെങ്കിലും അവിടെ നിർബന്ധമായിട്ട് അപ്പോയിൻമെൻറ്റ് ചെയ്യാൻ കഴിയാത്ത നിങ്ങൾ എന്താണ് സാർ ഈ പറയുന്നത്? എന്ത് ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ ആണ്? താങ്കൾക്ക് മുഖ്യമന്ത്രിയുടെ ഒരു വീഡിയോ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമേരിക്കയിൽ നിന്ന് നാട്ടിലെത്തിയ യുവാവിൻ്റെ അച്ഛൻ തൃശ്ശൂരാണ്, അമ്മ പാലക്കാടാണ്. അച്ഛൻ വീട്ടിൽ നിന്നും അമ്മ വീട്ടിലേക്ക് പോകുന്ന അദ്ദേഹം സ്വയം പറയുകയാണ്, എന്തൊരു മാറ്റമാണ് നമ്മുടെ നാടിന് വന്നിരിക്കുന്നത്, എന്തെത്ര പുതിയ പുതിയ റോഡുകളാണ് നമ്മുടെ വിദേശ രാജ്യങ്ങളെ വെല്ലുവിളിക്കത്തക്ക തോതിലുള്ള റോഡുകൾ കണ്ടിട്ട് ആ യുവാവ് രോമാഞ്ച കുഞ്ചിതനായ കാര്യം പറയുന്ന മുഖ്യമന്ത്രി ഈ ആദിവാസി ഊരിലേക്ക് അര കിലോമീറ്റർ റോഡിന്റെ പണി നിർത്തിപ്പോയ കോൺട്രാക്ടറെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് ഭരണമാണ് സാർ കേരളത്തിൽ നടക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല സാർ നിങ്ങൾ ഈ നിങ്ങളുടെ ഈ വിശദീകരണത്തിൽ. നീ നീ അനിൽ നമ്പ്യാർക്ക് രണ്ട് കാര്യങ്ങൾ കേട്ടോളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബഡ്ജറ്റ് കഴിഞ്ഞ അന്ന് എന്നെ ഒരു ചാനൽ ചർച്ചയ്ക്ക് ഫോണിലാണ് വിളിച്ചത്, ഒരു സ്വകാര്യ ചാനൽ. ആ ചർച്ചയിൽ പങ്കെടുത്ത അട്ടപ്പാടി പഞ്ച അട്ടപ്പാടി നിൽക്കുന്ന പഞ്ചായത്തിലെ പ്രസിഡന്റ് ആ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മുമ്പ് സംസാരിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സർക്കാരിന് നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു, അവിടുത്തെ കാറ്റാടിപ്പാടങ്ങൾക്ക് നികുതി ചുമത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആ പഞ്ചായത്തിൻ്റെ വലിയൊരു വരുമാനമായി മാറുകയും അവിടുത്തെ ആദിവാസികൾക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ടാവുകയും ചെയ്യുമായിരുന്നുവെന്ന്. പക്ഷെ അത്തരത്തിലൊരു നിവേദനം കിട്ടിയതായിട്ട് കണ്ടില്ലെന്ന് നടിച്ചു. കാരണം എന്താ? അത് പൗരപ്രമുഖരാണ്, അത് കോർപ്പറേറ്റുകളാണ്.
അതെ
അവർക്ക് നികുതി ചുമത്തുന്ന കാര്യത്തെക്കുറിച്ചിട്ട് ഈ സർക്കാരിന് ചിന്തിക്കാൻ പറ്റില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ബഡ്ജറ്റിൽ ഞാൻ ഇവിടുത്തെ ഇടതുപക്ഷ പ്രതിനിധിയോട് ചോദിക്കുകയാണ്, സാർ, ഈ ആദിവാസി ഊരുകളിലെ പദ്ധതികൾക്കും അവിടുത്തെ റോഡ് പണിക്കും അവിടുത്തെ ഈ ശിശുരോഗ മരണനിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ആരോഗ്യ പദ്ധതികൾക്കും ഞാൻ അരിച്ചു പെറുക്കി വായിച്ചിട്ട് ഇന്ന് വീണ്ടും ഞാൻ ആ ബഡ്ജറ്റ് വന്ന ദിവസത്തിൻ്റെ പിറ്റേ ദിവസത്തെ പത്രം എടുത്ത് വായിച്ചു, ഞാൻ കണ്ടിട്ടില്ല സാർ ഇത്ര പൈസ അവർക്ക് വേണ്ടി ഉൾക്കൊള്ളിച്ചു എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ കെ-റെയിൽ പദ്ധതി ശ്രീ ഇടതുപക്ഷ പ്രതിനിധി, ഇവിടെ കെ-റെയിൽ പദ്ധതി വേണ്ടെന്നൊന്നും നമ്മൾ പറയുന്നില്ല. അത് സമ്പന്നർക്ക് വേണ്ടി ആയിരത്തി എണ്ണൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയും ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമ്പന്നർക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. ആ പദ്ധതിക്ക് മുമ്പ് നിങ്ങളിവിടെ കൊട്ടിഘോഷിക്കുന്നുണ്ടല്ലോ, കേരളത്തിൽ ഇനി ഒന്നും വികസിക്കാനില്ല, എട്ട് വർഷം കൊണ്ട് കേരളം സമ്പൂർണ്ണ വികസനത്തിൻ്റെ കൊടക്കീഴിൽ ഭദ്രമാണ്. ഇപ്പോൾ സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം, ഇനി ഞങ്ങൾ എന്ത് ചെയ്യും, ഇനി ഞങ്ങൾ എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? കംപ്ലീറ്റ് വികസിച്ചു. ആ വികസനത്തിൻ്റെ നാട്ടിലെ ഒരു ആദിവാസി യുവാവിനെ ആസ്പത്രിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു പഴയ പല്ലക്കിൻ്റെ സ്റ്റൈലിൽ ഒരു വടി കെട്ടിയിട്ട് അതിൽ പുതപ്പ് ചുറ്റി കൊണ്ടുപോകേണ്ടി വന്നു എന്ന് പറയുമ്പോൾ അത് ഈ വികസനത്തിൻ്റെ ഭാഗമായിട്ട് വരുമോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
യെസ്,
അപ്പോൾ ഈ കെ-റെയിലിനെ എതിർത്തവരൊന്നും ഈ കെ-റെയിലിനെ എതിർത്തവരൊന്നും അത് വേണ്ടെന്നല്ല സാർ. കെ-റെയിലിന് മുമ്പ് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട് സാർ. ഈ ജൽജീവൻ മിഷനെ പറ്റിയിട്ട് ബി ജെ പി പ്രതിനിധി പറഞ്ഞ ഒരു വാക്കും കൂടി പറഞ്ഞോട്ടെ സാർ. ആ പദ്ധതി കേരളത്തിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് സാർ കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളത്.
കൊടുക്കാനുണ്ട്.
ഇവിടെ ഒരു പദ്ധതിയും മുൻപോട്ട് നടക്കുന്നില്ല. ഒന്ന് നടക്കുന്നുണ്ട്, ഇതെല്ലാം നടക്കുന്നുണ്ട് എന്ന് നമ്മളെ വിശ്വസിപ്പിക്കത്തതിൽ ഇവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അല്ലാതെ മറ്റൊന്നും നടക്കുന്നില്ല.
യെസ്, വനവാസികൾക്ക് ഭരണകൂടം ഒട്ടും വില കൽപ്പിക്കുന്നില്ല.
നരേന്ദ്രമോദിക്ക് ഗുണം കിട്ടുന്നതാണ്.
അതുകൊണ്ട് തന്നെയാണ് അവർ ഈ അസൗകര്യങ്ങളിലൂടെ കടന്ന് പോകുന്നത്. എന്തായാലും അട്ടപ്പാടിയിലെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണം, ഒട്ടും അമാന്തിക്കരുത് എന്ന് മാത്രമേ സർക്കാരിനോട് പറയാനുള്ളൂ. janam debate ഇവിടെ പൂർണ്ണമാവുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദിയൊപ്പം പ്രേക്ഷകർക്കും.